Hello guys, welcome back to this channel. ഞാൻ വന്നിട്ടുള്ള ഒ ബി ഒ സി ദിയ കൃഷ്ണയെ പറ്റിയിട്ടാണ് ഞാനത് പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം. ഓക്കെ, മൂന്ന് കസ് മൂന്ന് പണിക്കാരും അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തിട്ടുള്ളത്. ഇവരുടെ മേലെ കേസായി. ഇപ്പോൾ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണത്തിന് വിധേയനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു കേസിൽ ഈ ദിയാകൃഷ്ണൻ്റെ അടുത്താണ് സത്യമുള്ളത് എന്നുള്ളത് കേസ് വഴി നമുക്കെല്ലാവർക്കും മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്ന് പേരും തട്ടി തട്ടിക്കൊണ്ടുപോയ ആ ഒരു വലിയ എമൗണ്ട് ഈ ഒരു ദിയാകൃഷ്ണയ്ക്ക് അയച്ചു കൊടുക്കണം എന്നാണ് ഇപ്പോൾ ദിയാകൃഷ്ണയും അച്ഛനുമായിട്ടുള്ള ആ ഒരു വ്യക്തി പറയുന്നത്. എന്തായാലും തട്ടിപ്പിന് ഇരയായിട്ട് ഇത്രയും നാളെ എന്തുകൊണ്ട് നോക്കിയില്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹെൽത്ത് ഇഷ്യൂസാണ് ഗൈസ്. അത് കാരണം കൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് ഇത്രയും ദിവസം അറിയാണ്ട് പോകാനുള്ള കാരണം. അപ്പോൾ പോലീസുകാരും സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. ഇവരുടെ സ്ക്രീൻഷോട്ടുകളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ഇവർ ഒരു നല്ലൊരു സഹകരണത്തോടെയാണ് പോലീസുകാർ അന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോയിട്ടുള്ളത്.